എങ്ങനെയാണ് പൾസറിന്റെ മിറർ കംപ്ലൈന്റ് ആയാലും പെട്ടെന്ന് തന്നെ നന്നാക്കി എടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. സിമ്പിളായിട്ട് പല ആൾക്കാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടി ആയിരിക്കും. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നന്നാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇതിനു വേണ്ടി വെറും രണ്ട് രൂപ ചിലവുള്ളൂ. അടിഭാഗത്തുള്ള മൂന്ന് സ്ക്രൂ ഊരിയെടുക്കേണ്ടതുണ്ട്. മൂന്നും സെറ്റായിട്ട് ഊരിയെടുത്തതിന് ശേഷമാണ് അതിന്റെ ഉള്ളിൽ ഡബ്ബർ ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ മൂന്നും ഊരിയെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഡബ്ബറിന് വെറും രണ്ട് രൂപ വരുന്നുള്ളൂ. അത്ര ചിലവിൽ നമുക്ക് സെറ്റായിട്ട് വീട്ടിൽ നിന്ന് തന്നെ നന്നാക്കി എടുക്കാൻ പറ്റും മിറർ. ഈ സാധനം ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി, ബാക്കി കാര്യങ്ങൾ ഫുള്ള് പെർഫെക്റ്റ് ഓക്കെയാണ്. അപ്പോൾ അതിന്റെ മേലൊന്ന് ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ആ പ്രസ് ചെയ്തിട്ട് നേരെ മിറർ അതിന്റെ ഉൾഭാഗത്തിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം മൂന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ചെയ്യുന്നത് പൾസർ വൺ ഫിഫ്റ്റിന്റെതാണ്. അപ്പോൾ ഇതുപോലെ എൻ എസിന്റെതും ചെയ്തെടുക്കാവുന്നതാണ്. സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് തന്നെ നന്നാക്കി എടുക്കാൻ മാത്രം കാര്യങ്ങളുള്ളൂ നമ്മൾ ചെയ്യുന്നത്. അത്രയും സിമ്പിളായിട്ട് തന്നെ നന്നാക്കി എടുക്കാം. അപ്പോൾ ഇതിന്റെ ഏകദേശ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ടിപ്സുള്ള വീഡിയോ ആണ് ഈ ചാനലിൽ വരിക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു മിറർ വാങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടി പൈസ വരും കടകളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ. ഇതുപോലെ രണ്ട് റുപ്യ യൂസ് ചെയ്തിട്ട് സിമ്പിളായിട്ട് നന്നാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ച് കാലം കൂടി ആ മിറർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്രയും സിമ്പിളായിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പം എന്നാൽ നമ്മളെ മിറർ സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും സെറ്റായി കിട്ടും. അപ്പം നമ്മളെ മിറർ ഇതാ സെറ്റായി പെർഫെക്റ്റ് ഓക്കെ ആയിട്ട് നിൽക്കുന്ന.